എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
ജില്ലാ പോലീസ് സംഘടിപ്പിച്ച ട്രൈബൽ ഏകദിന ഫുട്ബോൾ ടൂർണമെന്റ് ആവേശകരമായി. 16 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് ജേതാക്കളായി.
നിങ്ങൾ കാണിച്ച ഒരു എൻഡ്യൂറൻസ്, നിങ്ങളുടെ കളിയോടുള്ള അർപ്പണ മനോഭാവം, ഇതെല്ലാം എന്നെ വളരെയധികം ആകർഷിപ്പിച്ചു. എതിർ കളിക്കാരൻ വീണു പോകുന്ന അവസരത്തിൽ പോയി ചെന്ന് അയാളെ എടുക്കുന്നതിനും സമാശ്വാസിക്കുന്നതിനും കാണിക്കുന്ന ഈ സഹിഷ്ണുതയുണ്ടല്ലോ, അതാണ് ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട ഗുണം, നല്ലൊരു കായിക പ്രേമിയുടെ ഗുണം. അത് ഞാൻ നിങ്ങളിൽ കണ്ടു. നിങ്ങളുടെ കപ്പാസിറ്റി മറ്റേതൊരു വിഭാഗത്തെക്കാളും കൂടുതലായിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി വളരെ കൂടുതലാണെന്ന് പൊതുസമൂഹത്തിനറിയാം. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം, ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. അതോടൊപ്പം എനിക്ക് മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഇപ്പോൾ കളിക്കാരോട് മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോടെല്ലാം കൂടി പറയുന്നത്, ഇപ്പോൾ ജീവിതമാണ് ലഹരി, അതായിരിക്കണം നമ്മുടെ ലഹരി. അതിൽ നമ്മുടെ കായിക വിനോദങ്ങളും നമ്മുടെ ലഹരിയിൽപ്പെടുന്നതാണ്. അല്ലാതെ ഒരിക്കലും NDPS പോലുള്ള, അതെനിക്ക് പറയാതെ പോകാൻ നിവൃത്തിയില്ല, ലഹരി പോലുള്ള മാരക വിപത്തുകൾ നമ്മുടെ ലഹരിയായിട്ട് ഒരിക്കലും കൊണ്ടു നടക്കരുത്. അത് നമ്മളെ നശിപ്പിക്കാനേ ഉതകൂ. ഞാനിപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ എറണാകുളം സിറ്റിയിലെ DCP ആയിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ യുവതലമുറ നശിച്ചു പോകുന്നൊരു കാഴ്ച ഞാൻ വളരെയധികം കാണുന്നുണ്ടായിട്ടുണ്ട്. നമ്മുടെ മറ്റേതൊരു ഭാഗങ്ങളെക്കാൾ കൂടുതൽ എറണാകുളം ജില്ല, എറണാകുളം സിറ്റി ഒരു 10, 20, 25 വർഷം.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ഇൻസ്റ്റാ ടർഫിൽ നടന്ന ടൂർണമെന്റ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ചോക്കാട് ഡ്രാഗൺ ഫൈറ്റേഴ്സിനെ 2-നെതിരെ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് ജേതാക്കളായത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം യുവജനങ്ങളെ ഉൾപ്പെടെ കാര്യമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ഫുട്ബോൾ പോലുള്ള കായിക മത്സരങ്ങൾക്ക് ഇത്തരം ലഹരികളെ മാറ്റി നിർത്താനും ജീവിതമാണ് ഏറ്റവും വലിയ ലഹരിയെന്ന് തെളിയിച്ചു കൊടുക്കാനും കഴിയുമെന്നും ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. വിജയികൾക്കുള്ള ട്രോഫികളും അദ്ദേഹം വിതരണം ചെയ്തു. നിലമ്പൂർ ഡിവൈഎസ്പി PTM Varghese അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ MSP camp assistant കമാൻഡറും മുൻ സന്തോഷ് ട്രോഫി താരവുമായ സുൽഫിക്കർ അലി, നിലമ്പൂർ MSP camp assistant കമാൻഡറും മുൻ സന്തോഷ് ട്രോഫി താരവുമായ സുൽഫിക്കർ അലി, നിലമ്പൂർ CI Shaju എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പറായി പെരുവമ്പാടം റിയൽ വാരിയേഴ്സിലെ ഷിബിൻ രാജു, ടോപ്പ് സ്കോററായി പൂളക്കപ്പാറ യുവതാരയുടെ സജിമോനും മികച്ച കളിക്കാരനായി പെരുവമ്പാടം റിയൽ വാരിയേഴ്സിലെ സുനിലും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച കളിക്കാർക്ക് മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ IM വിജയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് ക്യാമ്പിൽ പ്രത്യേക പരിശീലനം നൽകുമെന്ന് അസിസ്റ്റന്റ് കമാൻഡർ സുൽഫിക്കർ അലി പറഞ്ഞു. ഇതിനകം തന്നെ മുൻ ടൂർണമെന്റുകളിലെ താരങ്ങൾ പോലീസ് ടീമിൽ ഇടം നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Real fruit power, real juices from Dabur.